മനോജ് കെ ജയന്റെയും ഉർവശിയുടെയും മകളായ കുഞ്ഞാറ്റയെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. സിനിമയിലും സോഷ്യൽ മീഡിയയിലും കുഞ്ഞാറ്റ സജീവമാണ്. കുഞ്ഞാറ്റയ്ക്ക് എട്ട് വയസ്സ് മാത്രം ഉള്ളപ്പോഴാണ് അമ്മ ഉർവശിയും അച്ഛൻ മനോജ് കെ ജയനും വേർപിരിഞ്ഞത്. വേർപിരിയലിന് ശേഷം കുഞ്ഞാറ്റ അച്ഛനോടൊപ്പമായിരുന്നു താമസം. എങ്കിലും ഇടയ്ക്കിടെ അമ്മ ഉർവശിയുടെ അരികിലേക്കും കുഞ്ഞാറ്റ എത്താറുണ്ട്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രി കൂടെയാണ് കുഞ്ഞാറ്റ. തേജാലക്ഷ്മി എന്നാണ് താരത്തിന്റെ യഥാർത്ഥ പേര്. എങ്കിലും കുഞ്ഞാറ്റ എന്ന് പറയുമ്പോഴാണ് ആരാധകർക്കെല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവുക. രണ്ടായിരത്തി ആറ് മുതൽ പൂർണ്ണമായി മദ്യപാനവും പുകവലിയും ഉപേക്ഷിച്ച് എന്ത് ജോലി ഉണ്ടെങ്കിലും എന്ത് കൂട്ടുകെട്ടുകൾ ഉണ്ടെങ്കിലും സന്തോഷമുണ്ടെങ്കിലും അതെല്ലാം മാറ്റിവെച്ച് രാത്രി എട്ടരക്ക് മുമ്പ് മകൾ ഉറങ്ങും മുന്നേ അവൾക്ക് അരികിലേക്ക് അച്ഛൻ മനോജ് കെ ജയൻ എത്താറുണ്ടായിരുന്നു. അമ്മ അരികിലില്ലാത്തതിന്റെ യാതൊരു സങ്കടവും വിഷമവും അറിയിക്കാതെയായിരുന്നു മനോജ് കെ ജയൻ കുഞ്ഞാറ്റയെ വളർത്തിയത്. താരപുത്രിയായ കുഞ്ഞാറ്റ സോഷ്യൽ മീഡിയയിലും സജീവമാണ്. താരം തന്റെ വിശേഷങ്ങളെല്ലാം പങ്കുവച്ചുകൊണ്ട് ഇടയ്ക്കിടെ സോഷ്യൽ മീഡിയയിലൂടെ എത്താറുണ്ട്. കുഞ്ഞാറ്റയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. അമ്മയെയും അച്ഛനെയും പോലെ തന്നെ അഭിനയത്തിൽ കരിയർ ഉറപ്പിക്കാനുള്ള ചുവടുവെപ്പിലാണ് കുഞ്ഞാറ്റ. തന്റെ പുതിയ ജീവിതത്തെക്കുറിച്ചും തന്റെ ജീവിതത്തിലെ വരുന്ന ആളെക്കുറിച്ചും വ്യക്തമായ കാഴ്ചപ്പാടും നിലപാടുകളും ഉള്ള ഒരു വ്യക്തി കൂടെയാണ് കുഞ്ഞാറ്റ. ഇരുപത്തിനാലുകാരിയായ കുഞ്ഞാറ്റയ്ക്ക് അച്ഛനെ പോലെ സ്നേഹവും സ്വഭാവമുള്ള ഒരു വ്യക്തിയെ വിവാഹം കഴിക്കാനാണ് താല്പര്യം. കുഞ്ഞാറ്റ വളർന്നതും പഠിച്ചതുമെല്ലാം ബാംഗ്ലൂരിലാണ്. അവിടത്തെ പ്രശസ്ത കോളേജായ ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബി എ മീഡിയ ആൻഡ് കമ്മ്യൂണിക്കേഷനിലും ഇംഗ്ലീഷ് ആൻഡ് സൈക്കോളജി ട്രിപ്പിൾ മേജറിലുമാണ് താരം തന്നെ പഠനം കരസ്ഥമാക്കിയത്. മനോജ് കെ ജയന്റെയും ഉർവശിയുടെയും മകളായതുകൊണ്ട് തന്നെ സിനിമയിൽ അവസരങ്ങൾ ധാരാളമായി കുഞ്ഞാറ്റയെ തേടിയെത്തിയിരുന്നു. കാരണം അച്ഛന്റെയും അമ്മയുടെയും ഒരു പ്രത്യേക കഴിവെല്ലാം കുഞ്ഞാറ്റയ്ക്ക് ലഭിച്ചിട്ടുണ്ടാകാം. എന്നാൽ പഠനം മുടങ്ങാതിരിക്കാൻ വേണ്ടിയായിരുന്നു കുഞ്ഞാറ്റ അന്ന് സിനിമകളെല്ലാം മാറ്റിവെച്ചത്. എന്നാൽ ഇപ്പോൾ താരത്തിന് നിരവധി സിനിമകളാണ് ലഭിച്ചിട്ടുള്ളത്. നുണക്കുഴി, ജെന്റിൽമാൻ ടു, തങ്കമണിയും ഒക്കെയായി നിരവധി സിനിമകളാണ് ഇപ്പോൾ താരത്തിന്റെതായി പുറത്തിറങ്ങിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രി കൂടെയാണ് കുഞ്ഞാറ്റ. കുഞ്ഞാറ്റയുടെ വിവാഹത്തെ ചൊല്ലി നിരവധി വ്യാജ വാർത്തകളും പുറത്തു വരാറുണ്ട്. എന്നാൽ അതിലൊന്നും സത്യമില്ല. ഇപ്പോൾ തന്റെ കരിയറിനാണ് കുഞ്ഞാറ്റ മുൻഗണന നൽകിയിരിക്കുന്നത്. മകളുടെ വിവാഹത്തെക്കുറിച്ച് സ്വപ്നം കാണുന്നില്ലേ എന്ന ആരാധകരുടെ ചോദ്യത്തിന് മനോജ് കെ ജയന്റെ മറുപടി ഇങ്ങനെയായിരുന്നു. ലോകമൊക്കെ കണ്ടറിഞ്ഞ ശേഷം സ്വയം തോന്നുമ്പോൾ മതി വിവാഹം എന്നായിരുന്നു മനോജ് കെ ജയന്റെ വാക്കുകൾ.